സൂപ്പർ താരത്തിന്റെ മകൻ എന്നതിലുപരി മലയാള സിനിമയുടെ യുവ നടനാണ് pranav mohanlal. പിതാവിന്റെ താരപദവിയോ വിശേഷണങ്ങളോ ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ച് തന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നതാണ് പ്രണവിന്റെ ശൈലി. കാടും മേടും കയറിയിറങ്ങി യാത്രകൾ ചെയ്ത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത യാത്രകളിലൂടെ താരം ഇടയ്ക്ക് വാർത്തകളിൽ നിറയാറുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇടയ്ക്ക് പ്രണവ് പങ്കുവെക്കാറുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ വൈറലാവുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ പുതിയൊരു ചിത്രമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതോ കാടിന് നടുവിലുള്ള മരത്തിന് മുകളിലേക്ക് കയറുന്നതാണ് ചിത്രത്തിലുള്ളത്. കയറോ ഏണിയോ ഒന്നുമില്ലാതെ അനായാസം കയറി മുകളിലേക്ക് പോവുകയാണ് പ്രണവ്. ഈ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ പ്രേക്ഷകർക്ക് ആകാംക്ഷ പകരുന്ന മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് മലയാള സിനിമയുടെ നടന വിസ്മയം മോഹൻലാലും മകൻ പ്രണവും ഒരു സിനിമയിൽ ഒന്നിക്കുന്നു. pranav mohanlal തെലുങ്കിൽ അരങ്ങേറ്റം നടത്തുന്ന ചിത്രത്തിലാണ് മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ എത്തുന്നത്. ചിത്രത്തിന്റെ കഥ ഇഷ്ടപ്പെട്ട താരം സമ്മതം അറിയിച്ചതായാണ് വിവരം. കോരട്ടല ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രം മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിലാണ് നിർമ്മിക്കുന്നത്. നേരത്തെ കോരട്ടല ശിവ സംവിധാനം ചെയ്ത ജനതാ ഗ്യാരേജിൽ mohanlal പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. അതേസമയം mohanlal നായകനായ ഒന്നാമൻ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചാണ് പ്രണവ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ്, ആദി, മരക്കാർ, അറബിക്കടലിലെ സിംഹം എന്നീ ചിത്രങ്ങളിൽ മോഹൻലാലും പ്രണവും ഒരുമിച്ചെത്തിയിരുന്നു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലാണ് പ്രണവ് അവസാനമായി അഭിനയിച്ചത്. ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, നിവിൻ പോളി എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. മികച്ച പ്രതികരണം നേടിയ ചിത്രം 80 കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അതേസമയം ജൂനിയർ NTRനെ നായകനാക്കി ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം ദേവര എഴുതി സംവിധാനം ചെയ്യുന്നത് കോരട്ടല ശിവയാണ്. ഈ വരുന്ന സെപ്റ്റംബർ 27-നാണ് ചിത്രം റിലീസിന് തയ്യാറാക്കുന്നത്. ചിത്രത്തിൽ ജാൻവി കപൂറാണ് ജൂനിയർ NTRന്റെ നായികയായി എത്തുന്നത്.